ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 3 പീസ് സെറ്റാണ്. ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത് റയോൺ കോട്ടൺ മിക്സ് ആണ്. ബോട്ടം ഷാളും വരുന്നത് കോട്ടണിലാണ്. ഈ ടോപ്പിൽ വൈറ്റ് batik print ആണ് വന്നിട്ടുള്ളത്. ഈ ടോപ്പിന്റെ യോക്ക് പോർഷനിൽ ചെറിയൊരു ലേസും 3 ഫ്ലവർ ബട്ടണും കൊടുത്തിട്ടുണ്ട്. പാൻറ് വരുന്നത് പ്ലെയിൻ ബോട്ടമാണ്. നല്ലൊരു കോട്ടൺ പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. മീഡിയം ടു 3XL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. 1280 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.